ദിലീപിൻ്റെ കേസിൽ കോടതിയിലിരുന്ന മെമ്മറി കാർഡ് പരിശോധിച്ചതിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ലഭിച്ചു. ആ റിപ്പോർട്ടിൻ്റെ കോപ്പി അതിജീവിതയ്ക്ക് വേണമെന്ന് പറഞ്ഞ ഹൈക്കോടതി കൊടുത്ത പരാതിയിൽ ദിലീപിൻ്റെ വക്കീൽ ദിലീപും അത് കൊടുക്കാൻ പാടില്ല എന്ന് എതിർത്തു. തങ്ങൾക്കും ഒരു കോപ്പി വേണം എന്നവർ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ആ അന്വേഷണ റിപ്പോർട്ടിൻ്റെ കോപ്പി അതിജീവിതയ്ക്ക് മാത്രം ഹൈക്കോടതി കൊടുത്തു. അതേ സമയത്ത് പ്രതിക്ക് അവകാശമില്ല എന്ന് ഹൈക്കോടതി അവിടെ വെളിപ്പെടുത്തുകയും ചെയ്തു. നമുക്കറിയാം, ഈ കേസിലേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഡോക്യുമെൻറ്റും ഇമ്പോർട്ടൻ്റായ മെറ്റീരിയൽ ഒബ്ജക്റ്റും അതിജീവിതയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡ് അത് കുറ്റച്ചാർജിനൊപ്പം ഈ കേസിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി ആദ്യമായിട്ട് കുറ്റച്ചാർജ് കൊടുക്കുന്നത് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അങ്കമാലിയിലാണ്. അവിടെ നിന്ന് അത് കമ്മിറ്റ് ചെയ്ത് എറണാകുളം പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയിലെത്തി. അവിടുന്ന് അത് ട്രയൽ കോടതിയിലേക്ക്, അണിയം വർഗീസിൻ്റെ കോടതിയിലേക്ക്, അവരന്ന് അഡീഷണൽ ജില്ലാ ജഡ്ജി ആയതുകൊണ്ട് ആ കോടതിയിലേക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ കേസിൻ്റെ ട്രയൽ നടന്നത്. ആ കേസിൻ്റെ ട്രയൽ നടക്കുന്ന മധ്യേ ആ ട്രയൽ കോടതിയിലെ രാത്രി 12:30-ക്ക് ആരോ ഈ മെമ്മറി കാർഡ് പരിശോധിച്ചതായിട്ട് ഫോറൻസിക് എക്സ്പെർട്ട് കോടതിയെ ബോധ്യപ്പെടുത്തി. കോടതി അറിയാതെ രാത്രി 12:30 മണിക്ക് ആരോ ഈ ദൃശ്യം പകർത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഫോറൻസിക് പരിശോധനയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇത് ചാർജ് ഷീറ്റ് കൊടുത്തപ്പം അവിടെയും പരിശോധിച്ചിട്ടുണ്ട്. അത് 2018 ജനുവരി മാസം 9-ാം തീയതിയാണ് അവിടെ പരിശോധിച്ചിരിക്കുന്നത്. അവിടുന്ന് കമ്മിറ്റ് ചെയ്ത് വന്ന പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി ഓഫീസിലും 13/12/2018 തന്നെ അതാരോ പരിശോധിച്ചിരിക്കുന്നു. വീണ്ടും ട്രയൽ കോടതിയിലെ 2021 ജനുവരി 29-ാം തീയതി രാത്രി 12:30-ക്ക് ആരോ പരിശോധിച്ചിരിക്കുന്നു. ആ ഫോറൻസിക് എക്സ്പെർട്ട് പറഞ്ഞു 3 സ്ഥലത്ത് 3 ഡേറ്റിൽ പരിശോധിച്ചിരിക്കുന്നു, അതിൻ്റെ ഹാഷ് വാല്യൂവിന് വ്യത്യാസം വന്നിട്ടുണ്ട്.
അത് കോടതിയിൽ റിപ്പോർട്ട് ചെയ്തു. ഫോറൻസിക് എക്സ്പേർട്ട് കോടതിയിൽ പറഞ്ഞു. അതിൻ്റെ പോലീസ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും ആ വിവരം കോടതിയെ അറിയിച്ചു. അത് പരിശോധിക്കണം, അതിന് കോടതി നടപടിയെടുക്കണം. കോടതി അതിനൊരു നടപടിയെടുത്തില്ല. അതുകൊണ്ട് അത് സുപ്രീം കോടതി വരെ പോയി. അവിടുന്ന് ഡയറക്ഷൻ വന്നു. പോലീസിന് ഇതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു കോടതിയിലെ കേസിനോടൊപ്പം ഒരു തൊണ്ടി സാധനം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും മാനിപ്പുലേഷൻ നടത്തിയാൽ അത് കോടതി തന്നെയാണ് അതിന് നടപടി എടുക്കാൻ പോലീസിൻ്റെ അടുത്ത് പറയേണ്ടത്. ആ ചാർജ് ഷീറ്റ് കൊടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥനല്ല അതിൻ്റെ പിന്നാലെ പോകേണ്ടത്. അതുകൊണ്ട് കോടതി അത് പരിശോധിക്കാനായിട്ടും അതിന് മേൽ നടപടി എടുക്കാനായിട്ടും താമസിച്ചത് കൊണ്ട് അത് സുപ്രീം കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിൽ വന്നു. സുപ്രീം കോടതിയിൽ ആ വിവരം രേഖപ്പെടുത്തി ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി അതിനൊരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ 30 ദിവസത്തിനകം ഈ ആരോപണത്തെപ്പറ്റി അന്വേഷിച്ച് വിവരം നൽകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അത് പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി തന്നെ തൊണ്ടി സാധനത്തിന് എന്തെങ്കിലും രീതിയിലുള്ള മാറ്റമോ അതിൻ്റെ ഹാഷ് വാല്യൂവിന് വ്യത്യാസം വന്നിട്ടുണ്ടോ ഇല്ലയോ കാര്യം പരിശോധിച്ചു. അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ഹൈക്കോടതി കൊടുത്തു. ആ റിപ്പോർട്ട് 2020 ജനുവരിയിൽ ഈ ഹാഷ് വാല്യൂവിന് മാറ്റം വന്നു എന്നുള്ള ഫോറൻസിക് എക്സ്പെർട്ടിൻ്റെ റിപ്പോർട്ട് കിട്ടിയപ്പം തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടതാണ്. 2020 ജനുവരി തന്നെ ജനുവരി 29-ന് ആവശ്യപ്പെട്ടു. പക്ഷേ 2022 ഫെബ്രുവരി കോടതി അനങ്ങിയില്ല, ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തില്ല. അതുകൊണ്ടാണ് അത് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നത്. പക്ഷെ ഇപ്പം ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതി കൊടുത്തിട്ടും ഇത്ര മാസങ്ങളായിട്ടും അത് അതിജീവിതയ്ക്ക് ലഭിച്ചില്ല. അതുകൊണ്ടിപ്പം അതിജീവിത തനിക്കതിൻ്റെ കോപ്പി വേണം എന്ന് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. അതിജീവിതയ്ക്ക് കോപ്പി കൊടുക്കാൻ പാടില്ല എന്ന് dileep ഇൻ്റെ വക്കീൽ പറഞ്ഞു. അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ തങ്ങൾക്കും ഒരു കോപ്പി ലഭ്യമാക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഹൈക്കോടതി അത് അനുവദിച്ചില്ല. ആ റിപ്പോർട്ട് കിട്ടാൻ നിയമപരമായ യോഗ്യത അതിജീവിത തന്നെയാണ്. പ്രതിക്ക് അതിനകത്ത് യാതൊരു റോളുമില്ല, പ്രതിക്ക് അത് കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഹൈക്കോടതി കോപ്പി, ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി പ്രതിക്ക് കൊടുക്കാനായിട്ട് ഇന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഏതായാലും അത് കിട്ടുമ്പോൾ ആ റിപ്പോർട്ടിനകത്ത് 3 കോടതിയിലെ ഹാഷ് വാല്യൂവിലെ ടാമ്പർ ചെയ്ത വിവരത്തും അതിൻ്റെ ഡേറ്റും സമയവും ഒക്കെ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ചുള്ള റിപ്പോർട്ടായിരിക്കും കോടതിയിൽ ലഭിച്ചിരിക്കുക. ആ റിപ്പോർട്ടിൻ്റെ കോപ്പിയാണ് അതിജീവിതയ്ക്ക് ഇപ്പം ലഭിച്ചിരിക്കുന്നത് എന്ന് കരുതുന്നു. ഏതായാലും അടുത്ത ദിവസം അതിൻ്റെ കണ്ടൻസ് എന്താണ്, അത് ടാമ്പർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള തുടങ്ങിയുള്ള വിവരങ്ങൾ ഏതായാലും അടുത്തൊരു മാസത്തിനകം അത് വെളിയിൽ വരും. ആ വിവരം ട്രയൽ കോടതിയിൽ അറിയിക്കും. ട്രയൽ കോടതിയിൽ അത് പരിശോധിക്കും. ആ റിപ്പോർട്ടിനെ പറ്റി മേൽ നടപടി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ കോടതിയുടെ നിർദ്ദേശാനുസരണം, ട്രയൽ കോടതിയുടെ നിർദ്ദേശാനുസരണം ഒരു പുതിയ കേസ് കൂടെ രജിസ്റ്റർ ചെയ്യേണ്ടി വരും. കാരണം ഇത് ആരാന്ന് കണ്ടെത്തണം, അവർക്കെതിരായിട്ട് നടപടി വേണം. തൊണ്ടി സാധനമായിട്ട് കോടതിയിൽ ഏൽപ്പിച്ച ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡോക്യുമെൻ്റ്, ഒരു മെറ്റീരിയൽ ഒബ്ജക്റ്റ്, അതാരോ ബുദ്ധിപൂർവം ടാമ്പർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ കേസിൻ്റെ പ്രത്യേകത.